ഞാൻ അവളെ കണ്ടു, ഞാൻ അവളെ കണ്ടുമുട്ടി, ഞാൻ അവളെ നോക്കി, അല്ലെങ്കിൽ എനിക്ക് അവളുടെ ഒരു നോക്ക് കാണാൻ പറ്റി, ഇങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ പറയില്ലേ. Different ways of saying that you know ഒരാളെ കണ്ടു എന്നുള്ളത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിൽ പറയാറുണ്ട്. സോ ഇത് എങ്ങനെ ഇംഗ്ലീഷ് പറയാന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. Okay, so welcome back to English Cafe everyone, and this is Apshitha, and in today's video will learn different ways of saying that you saw something. Okay, so the first one is saw only. It's very simple. ഞാൻ അവളെ കണ്ടു, I saw her. Okay, ഇനി ഞാൻ അവളെ കണ്ടുമുട്ടി, നമ്മൾ പ്ലാൻ ചെയ്തു പുറത്തു പോയി അവളെ അങ്ങനെ കണ്ടുമുട്ടുന്നതിന് നമ്മൾ എന്താ പറയുക? I met her എന്നാണ് പറയുന്നത് അല്ലേ? I met her എന്ന് പറയുന്നത് ഞാൻ അവളെ കണ്ടുമുട്ടി എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, ഞാൻ അവളെ നോക്കി അല്ലെങ്കിൽ ഞാൻ അവളെ നോക്കിയിരുന്നു എന്ന് നമ്മൾ മേ ബി നമ്മൾ ശ്രദ്ധിച്ച് നോക്കുന്നതിന്, അല്ലെങ്കിൽ നമ്മൾ ഒരാൾ എന്തെങ്കിലും ചെയ്യുവാണ് അതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കതിന് ഇംഗ്ലീഷിൽ വാച്ച് എന്ന് പറയും. I watched her. Okay, I watched എന്ന് പറയും. ആക്ച്വലി നമുക്കിതിനെ I looked at her എന്ന് പറയാം. നോക്കി എന്ന് പറയുമ്പം I look എന്നും പറയാം. പക്ഷെ നമ്മൾ ശ്രദ്ധയോട് കുറേ നേരം നോക്കിയിരിക്കുകയാണെങ്കിൽ then you can say I watch her. Okay, next one, നമുക്ക് ആളെ ഒരു നോക്ക് കാണാൻ പറ്റും, ഒറ്റൊരു നോക്ക് കാണാൻ പറ്റും. ഇത് ചെറുതായിട്ട് കാണുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയുക? I took a glance at her. I took a glance at her എന്ന് പറഞ്ഞാൽ ഞാൻ അവളൊരു നോക്ക് കണ്ടു എന്നുള്ള മീനിങ് ആണ്. അല്ലെങ്കിൽ I had a glance at her എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ I took a glance at her എന്ന് പറഞ്ഞാലും I had a glance at her എന്ന് പറഞ്ഞാലും ചെറിയ വ്യത്യാസമുണ്ട്. I took a glance at her എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ഒരു നോക്ക് പോയി കണ്ടുവരുന്നതിനെയാണ്. I had a glance at her എന്ന് പറഞ്ഞാൽ മേ ബി അവൾ പാസ് എന്ന സമയത്ത് എനിക്കൊരു നോക്ക് കാണാൻ പറ്റി എന്നുള്ള മീനിങ് ആണ്. നമ്മളായിട്ട് പോയി കാണുകയല്ല, പക്ഷെ ജസ്റ്റ് നമുക്ക് ആളുടെ ഒരു നോക്ക് കാണാൻ പറ്റിയെങ്കിൽ, അത് ജസ്റ്റ് ഒരു ചെറിയൊരു നേരത്തേക്ക് ആളെ കാണാൻ പറ്റിയെങ്കിൽ I had a glance at her എന്ന് പറയാം. ഇനി ഞാൻ അവളെ പിന്തുടർന്നു, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഫ്രേസ് ആണ്. Let's see if you can get it right. Okay, so നമ്മൾ ജസ്റ്റ് കാണുന്നതിന് I saw എന്ന് പറഞ്ഞു, I saw her. ഇനി നമ്മൾ പോയി കണ്ടുമുട്ടുന്നതിന് I met her എന്ന് പറഞ്ഞു. ഇനി നോക്കിയിരിക്കുവാണെങ്കിൽ I looked at her എന്നും പറയാം. ലുക്ക് ഹെർ എന്ന് പറയുന്നത് കേട്ടോ, അറ്റ് യൂസ് ചെയ്യണം. I looked at her എന്ന് പറയാം, അല്ലെങ്കിൽ I watched her എന്നും പറയാം അല്ലേ? നമ്മൾ കുറേ നേരം നോക്കിയിരിക്കുന്നതിന് വാച്ച് എന്ന് പറയും. ഇനി ഒറ്റ നോക്ക് കാണുകയാണെങ്കിൽ I had a glance at her അല്ലെങ്കിൽ I took a glance at her എന്ന് പറയാം. ഇനി ഒരാളെ പിന്തുടരുന്നതിന് എന്താ ഇംഗ്ലീഷിൽ പറയുന്നത്? ഞാൻ അവളെ പിന്തുടർന്നു എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം. Okay, so that was it for today's video everyone. I hope this video was clear. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Till then everybody please take care and bye.
English Cafe. We present you the perfect English.